കുമരംപുത്തൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് വെള്ളപ്പാടത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, നാട്ടുകാരുടെ കണ്ണിലുണ്ണി, ജനകീയൻ, പൊതുപ്രവർത്തന രംഗത്തെ കർമ്മനിരതൻ കെ പി ഇല്യാസിനോടൊപ്പമാണ് മലബാർ ന്യൂസ് ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
കെ പി ഇല്യാസിനെ വെള്ളപ്പാടത്തുകാർക്ക് പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട ഒരു സ്ഥാനാർത്ഥിയല്ല, ഈ നാട്ടിലെ നാട്ടുകാരുടെ ഒരു കണ്ണിലുണ്ണി തന്നെയായ കെ പി ഇല്യാസ് എങ്ങനെയാണ് ഇങ്ങനെ പൊതുപ്രവർത്തന രംഗത്തേക്ക്?
അല്ല, അത് എൻ്റെ കഴിവല്ല. ഞാൻ അറിയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ വാപ്പാനെയാണ് ജനങ്ങൾ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ നാട്ടിലെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഓടി വന്നിരുന്നൊരു വീടായിരുന്നു എൻ്റെ വീട്. അപ്പോൾ വാപ്പാൻ്റെ കാലശേഷം ഈ അതേ പിന്നെ ആളുകൾ പിന്നെ അതേമാതിരി നമ്മുടെ വീട്ടിലേക്കും വരാൻ തുടങ്ങി. അത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളും പല വിഷയങ്ങളുമായി നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. പക്ഷെ വന്ന ആളുകളൊന്നും ഇതുവരെ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് മടക്കി വിട്ടിട്ടില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അവരുടെ കൂടെ എന്നും ഞാൻ നിന്നിട്ടുണ്ട്. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ആളുകൾക്കും പിന്നെ എല്ലായിടത്തും ഈ പരിചയത്തിൻ്റെ നിങ്ങൾ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന് വെച്ചാൽ എല്ലാ ആളുകളും എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മളത് അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
കന്നി അംഗത്തിനാണ് തെരഞ്ഞെടുപ്പ് രംഗഗോതയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഒരു പൊതുപ്രവർത്തകൻ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ആ ഒരു അനുഭവങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കാൻ കഴിയുക?
നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരാളെ വ്യക്തിപരമായിട്ട് ആരെയും നമ്മൾ പിന്നെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനോ നോവിക്കാനോ മനസ്സുകൊണ്ട് പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഈ ജനങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. ആ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം തന്നെയാണ് നമ്മളുടെ ധൈര്യവും. ഏ അപ്പോൾ വിജയിക്കാൻ വേണ്ടി എല്ലാവരുടെയും മനസ്സും എൻ്റെ കൂടെ ഉണ്ട്.
പ്രധാനമായിട്ടും ഈ നാട്ടിൽ ചെയ്തിരിക്കുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങളിലൂടെയാണ് അങ്ങനെ ഒരു പൊതുപ്രവർത്തക രംഗത്തേക്ക് വന്നത്?
ഈ പൊതുപ്രവർത്തനത്തിൻ്റെ രംഗത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ റോഡുകൾ, തോടുകൾ, എല്ലാ വിഷയങ്ങളിലും പിന്നെ സജീവമായിട്ട് മുന്നിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഷയങ്ങളിലും എക്കാലത്തും നിന്നിട്ടുണ്ട്.
ബസ് വ്യവസായ രംഗത്താണ് കെ പി ഇല്യാസിൻ്റെ ഒരു പ്രവർത്തന മേഖല ബസ്സാണ്. അതിൽ നിന്നൊപ്പം തന്നെ ഈ നാട്ടിലെ ജനകീയനായി പ്രവർത്തിക്കാൻ അപ്പോൾ എങ്ങനെ സമയം കണ്ടെത്തുന്നു?
അതൊക്കെ അതിൻ്റെ ഇടയിൽ കിട്ടും. നമ്മൾ പത്ത് ഇരുപത്തി ഒമ്പത് വർഷമായി ബസ് ഫീൽഡിലെ ലോറി ബസ് ആ ഫീൽഡിൽ ഇപ്പോഴും പിന്നെ നിലവിൽ പിന്നെ ബസ്സും ലോറിയൊക്കെ ആയിട്ട് ആ ഫീൽഡിൽ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ പിന്നെ അതൊക്കെ പിന്നെ നമ്മളെ ജോലിക്കാരും പണിക്കാരും എല്ലാവരും കൈകാര്യം ചെയ്ത് പോകുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിലെ കാര്യങ്ങളിൽ എക്കാലത്തും പിന്നെ ഇടപെട്ടിട്ടുണ്ട് എല്ലാ വിഷയങ്ങളിലും.
താങ്കൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വെള്ളപ്പാടം വാർഡിലേക്ക് എന്തൊക്കെ മേഖലയിലേക്കായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തുക?
ഇവിടുത്തെ ജനങ്ങളെ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ട് ഇവിടുത്തെ കർഷകരുടെ ഒരാവശ്യമുണ്ട്. അത് ഇതുവരെ ആരോട് പറഞ്ഞിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പറഞ്ഞിട്ടും ഒരു ഫലം കാണാത്തൊരു ഇടപാടാണ്. ഇവിടെ ആയിരക്കണക്കിന് കർഷകർ പിന്നെ പുല്ലൂന്നി കാരാപ്പാടം തോട്, ഈ തോട്ടിൽ നിന്ന് വെള്ളം കൊണ്ടിട്ടാണ് ഇവിടുത്തെ കർഷകർ കംപ്ലീറ്റ് നനച്ച് പിന്നെ നെല്ല് പിന്നെ തെങ്ങ് കവുങ്ങ് വാഴ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ഇപ്പം നിലവിൽ പുല്ലൂന്നി ഭാഗത്തേക്ക് വെള്ളം ചെന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷക്കാലമായിട്ടുണ്ടാവും. അവിടെ വെള്ളം എത്താറില്ല. ആദ്യം സുഖമായിട്ട് കിട്ടിയിരുന്നു, ഇപ്പോൾ പലയിടത്തും അത് പൊട്ടിപ്പോവുകയാണ്. ഫസ്റ്റ് അത് പിന്നെ നമ്മളെ കാരാപ്പാടം മുതൽ പിന്നെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് അത് തോട് വൃത്തിയാക്കി വെള്ളം ആളുകൾക്ക് കിട്ടുന്ന കോലത്തിൽ കൃഷിക്ക് ആവശ്യമായി ഉപയോഗിക്കാൻ വേണ്ടി പുല്ലൂന്നിയിലേക്ക് വെള്ളം എത്തിക്കേണ്ട സൗകര്യം ഫസ്റ്റ് നമ്മളുടെ അജണ്ട അതാണ്.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ വെള്ളപ്പാടം വാർഡിലെ വോട്ടർമാരോട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഓരോ ആളുകളുടെയും ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന വോട്ട് എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് വോട്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ വ്യക്തിക്കൊരു വോട്ടുണ്ട്. വ്യക്തി എന്നുള്ള നിലക്ക് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അവരോട് എന്താണ് പറയാനുള്ളത്? അവർക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കും എന്നെല്ലാം ജനങ്ങൾ ആഗ്രഹിക്കില്ലേ? ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചാൽ അവർ നമുക്ക് വേണ്ടി എന്ത് തരും എന്ന് അവർ ആഗ്രഹിക്കുമല്ലോ.
നമ്മളിപ്പോൾ പിന്നെ ഈ ഞാൻ ഇപ്പോൾ ഇത്രയും കാലം എന്ത് ചെയ്തോ അവർ നമ്മുടെ വീട്ടിൽ വന്ന ഒരാളെ മടക്കി വിട്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അവരുടെ കൂടെ ഏതാവശ്യത്തിനും ഞാൻ പിന്നിൽ നിന്ന് മുന്നിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇനിയും അവരുടെ കൂടെ എന്താവശ്യങ്ങൾക്കും ഏത് സമയത്തും നമ്മളുണ്ടാവും.
കെ പി എൽ എസ് എന്ന പൊതുപ്രവർത്തകൻ ഈ നാടിന് നാട്ടിൽ ചെയ്ത പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ പങ്കാളികളായത് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
എൻ്റെ പിന്നെ പൊതുപ്രവർത്തനത്തിൽ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതിൽ നമ്മുടെ ഇവിടെ വെള്ളപ്പാടത്ത് രണ്ട് പിന്നെ ഖബർസ്ഥാനിലേക്ക് പോണ റോഡുണ്ട്. രണ്ട് ഖബർസ്ഥാനിലേക്ക് പോണ ആ റോഡാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിന്നെ ഒരു സ്വപ്നമായിരുന്നു അത്. അത് നിറവേറ്റി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പിന്നെ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. ആ നടത്തിയതിൻ്റെ ഫലമായി ഞങ്ങളത് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു പിന്നെ സന്തോഷം. പിന്നെ നമ്മളെ ഈ പയ്യനടം റോഡുമായി ബന്ധപ്പെട്ട് പിന്നെ മുടങ്ങിക്കിടന്ന അവസ്ഥയിൽ അതിൽ ആളുകൾ വിളിച്ചോട്ടി അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ ആളുകളും ഒത്തുചേർന്ന് അതിൻ്റെ മുന്നിൽ നിന്ന് പിന്നെ റോഡിൻ്റെ വീതി കൂട്ടൽ, സ്ഥലമെടുപ്പ്, അതുമായി ബന്ധപ്പെട്ട് കരാറുകാരനൊപ്പം എല്ലാവരും അതിലെല്ലാ ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. അതിലും മുന്നിൽ നിന്ന് അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
താങ്കളുടെ വാർഡിൽ തന്നെയാണ് കുരുത്തിച്ചാല് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത്. നിരവധി ആളുകളാണ് അവിടേക്ക് വരുന്നത്. അവരുടെ സുരക്ഷ ഒരു വലിയ പ്രധാന ഘടകമാണ്. അതിനെക്കുറിച്ച് എന്താ പറയാൻ?
കുരുത്തിച്ചാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് ജീവൻ പൊലിഞ്ഞതാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ആളുകളോളം ഇപ്പോൾ അവിടെ ജീവൻ പൊലിഞ്ഞതാണ്. പക്ഷേ അതിലൊക്കെ വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അത് കൂടുതലും ആ പോയ ആളുകളൊക്കെ എടുക്കാൻ വേണ്ടി ഫയർഫോഴ്സും അതിൻ്റെയൊക്കെ മുന്നിൽ നിന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. ആ കൂട്ടത്തിലും മുന്നിൽ നിന്നിട്ടുണ്ട്. അത് എടുത്തു കൊണ്ടുപോകുന്ന ഒരു സീനുണ്ടല്ലോ, അതൊക്കെ വല്ല വേദനാജനകമായ സീന്. അതിനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഇതിൽ ജനങ്ങൾക്കും അവിടെ കാരാപ്പാടത്ത് താമസിക്കുന്ന ആളുകൾക്കും ഇതിൽ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നമാതിരി നാടിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഭംഗി പിന്നെ ആസ്വദിക്കാനും വേണ്ടി, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയും അവിടെ ഇനിയൊരു അപകടം പിന്നെ ഉണ്ടാവരുതെന്ന് ഇരിക്കാൻ വേണ്ടിയും നമ്മൾ അതിനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കും, കൂടെ നിൽക്കും. പിന്നെ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് വെള്ളപ്പാടത്ത് സ്വതന്ത്രനായി ജനവിധി തേടുന്ന ജനങ്ങളുടെ ജനകീയ സ്ഥാനാർത്ഥി കെ പി ഇല്യാസ് വിജയിക്കട്ടെ എന്നാണ് മലബാർ ന്യൂസിന് ആശംസിക്കാനുള്ളത്.
ഓക്കെ, തിരിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പിന്തുണയും ഞാൻ അങ്ങോട്ടും ആവശ്യപ്പെടുന്നു. ഇവിടെ ഞാൻ പിന്നെ മൂന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിലെ എല്ലാ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബക്കറ്റ് അടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ജനങ്ങളുടെ ഏത് വിഷയത്തിനും അവരുടെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് അവർക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു.